ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കെട്ടിട നിർമ്മാണത്തിന്റെ പേരിൽ അനധികൃത മണ്ണു ഖനനം. ആനക്കര ഹൈസ്കൂൾ കുന്നുഭാഗത്തെ മണ്ണെടുപ്പിന് നൽകിയ അനുമതി ജിയോളജി വകുപ്പ് റദ്ദാക്കി. സ്ഥല ഉടമയ്ക്കെതിരെ പിഴയും ചുമത്തും. ആനക്കര പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡായ ഹൈസ്കൂൾ കുന്നുഭാഗത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിനായി മണ്ണ് നീക്കം ചെയ്യാനുള്ള അനുമതിയും വാങ്ങി. എന്നാൽ അനുവദിച്ച സ്ഥലത്ത് നിന്നും അളവിനേക്കാൾ കൂടുതൽ മണ്ണെടുത്തതായാണ് ജിയോളജി വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത്. ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് ഉൾപ്പെടെ ജനപ്രതിനിധികളും ആനക്കര വില്ലേജ് ഉദ്യോഗസ്ഥരും പരിശോധനയിൽ ഒപ്പമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണെടുക്കാനുള്ള അനുമതി റദ്ദ് ചെയ്തത്. സ്ഥല ഉടമയ്ക്കെതിരെ പിഴ ചുമത്താനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് പാലക്കാട് ജിയോളജി വിഭാഗം അറിയിച്ചു. മാനദണ്ഡങ്ങൾ പാലിക്കാതെ ജനവാസ കേന്ദ്രത്തിനോട് ചേർന്നുള്ള കുന്നിടിക്കലിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധവും ഉയർന്നിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ഉടൻ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചതിന് ശേഷം മാത്രമേ മണ്ണെടുപ്പ് നടത്താവൂ എന്ന് പ്രസിഡന്റ് ജിയോളജിസ്റ്റിനെ അറിയിച്ചതിനെ തുടർന്ന് മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്.